Rosary manifestation, rosary അല്ലെങ്കിൽ ജപമാല എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യാനിറ്റിയിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സേക്രഡ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര സ്പിരിച്വൽ ആയിട്ട് കാണുന്ന ഒരു ഒബ്ജക്റ്റ് ആണ്. അപ്പൊ നമുക്ക് നമ്മളുടെ വിഷസ് ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഈ ഒരു റോസറി പ്രെയർ എങ്ങനെയാ ചെയ്യുന്നത് നോക്കിയാലോ. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ലിറ്ററലി നമ്മുടെ മൈൻഡ് പവർ ഉപയോഗിച്ച് നമ്മുടെ ഡ്രീംസ് അല്ലെങ്കിൽ വിഷസ് ഒക്കെ നമ്മൾ അച്ചീവ് ചെയ്യുന്നു, Manifest ചെയ്യുന്നു. അതുപോലെ ഈ റോസറി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ റോസറി എന്ന് പറയുമ്പോൾ നമ്മുടെ ഫെയ്ത്തിന്റെ ഒരു പാർട്ടാണ് അല്ലേ. ഇവിടെ നമ്മൾ ഡിവൈൻ എനർജിയുടെ വിഷസ് അല്ലെങ്കിൽ ഡിവൈൻ എനർജിയുടെ പ്ലാൻസിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. ബട്ട് നമ്മൾ Manifest ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളുടെ ഡ്രീംസ്, ആഗ്രഹങ്ങൾ, അതിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു റോസറിയിൽ നമുക്കറിയാം ഇങ്ങനെ പത്ത് ബീഡ്സ് ഉള്ള അഞ്ച് സെറ്റ് ഉണ്ട് അല്ലേ. ഇപ്പൊ ഇതിൽ ഓരോന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കൃത്യമായിട്ടുള്ള നമ്മുടെ ഇന്റൻഷൻസ് നമ്മളൊരു പേപ്പറിൽ നമ്മൾ എഴുതി വെക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഏതെങ്കിലും എക്സാം ക്ലിയർ ചെയ്യുന്നതാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാവാം, എന്തുമാവാം. എന്നിട്ട് നിങ്ങൾ ഇതിൽ ഓരോ പത്ത് മണിയുടെ ഓരോ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് വിഷ്വലൈസ് ചെയ്യുക. Then അതിനുശേഷം ഈ ഒരു പ്രെയർ നിങ്ങൾക്ക് പ്രേ ചെയ്യാം. Then last നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് ഈ ഒരു പ്രെയർ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് പേഴ്സണൽ സെഷൻ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.